പിന്നെ അല്ല ചെങ്ങൈമാരെ, നിങ്ങൾ കുറച്ച് നേരമല്ലേ ഇവിടെ ഇങ്ങനെ സഭ കൂടിക്കാണ്ട് ആര്യാടൻ ഷൗക്കത്ത് രണ്ടാം സ്ഥാനത്താണ്, രണ്ടാം സ്ഥാനത്താണ്. ആരിപ്പോ നിങ്ങൾ കരുതുന്നത്? നിങ്ങളെ നേതാവ് സുരാജിനെ ചെങ്ങായി ഓൻ മൂന്നാം സ്ഥാനത്താണ്. മൂന്നാം സ്ഥാനത്ത് എന്ന് പറഞ്ഞാൽ തന്നെ ഇരുപത്തി അയ്യായിരം വോട്ടിന് ഞങ്ങളുടെ കുഞ്ഞാക്കാന്റെ മകൻ ഷൗക്കത്ത് അവിടെ ജയിച്ചിരിക്കും. ഇരുപത് മുതൽ ഇരുപത്തി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കും. നിങ്ങൾ ഈ സ്വരാജ് എന്ന് പറയുന്ന വ്യക്തി ഉണ്ടല്ലോ, എന്ത് വികസനടാ നിലമ്പൂരിൽ കൊടുനിക്കണേ? ഇന്നലെ പോലും നിലമ്പൂർക്കാർ ഓനെ കാണുന്നത്. ആ അതിന്റെ മുമ്പ് എവിടെയെന്നോ ഓനെ ഓ ചാനലിൽ കൂടി നടക്കുകയെന്നു. ഇന്നാ ഇവിടെ കുഞ്ഞാക്കാന്റെ മകൻ എന്താ കാട്ടണ റേജ്? രാവും പകലും സാധാരണക്കാരന്. അനക്കറിയോ കുഞ്ഞാക്കാന്റെ വീട്? ആ വീടിന്റെ മുറ്റത്ത് ചെന്നാലേ ആ ഗേറ്റ് തുറന്നു കിടക്കുകയാണ്. എന്തിനറിയോ? സാധാരണക്കാരനെ, ഈ അന്നി ഇന്നിയും പോലത്തെ ആൾക്കാരെ, സാധാരണക്കാരുടെ പ്രശ്നങ്ങള് അയാളെ വീട്ടുകൾ കയറി ചെന്നാൽ ഒരു ചായ അല്ലെങ്കിൽ ചോറിന്റെ ടൈമിലാണെങ്കിൽ ചോറ്, ഇതൊക്കെ തിന്നിട്ട് നമ്മളെ പ്രശ്നങ്ങൾ പറഞ്ഞാലേ അപ്പൊ അവിടുന്ന് കുത്തി വിളിക്കുകയാണ്. എങ്ങനെ ഫോൺ വിളിക്കുക? അതാ നമ്മളൊരു കുട്ടിയുണ്ട്, നമ്മളൊരു കുട്ടിയുണ്ട് വരുന്നുണ്ട്, അതൊന്ന് ശരിയാക്കി കൊടുക്കണമെന്ന് പോലീസ് സ്റ്റേഷനിലേക്കാണെങ്കിലും ഇനി ഏത് സ്ഥലത്തേക്കാണെങ്കിലും. അതാണ് ആര്യാടൻ മുഹമ്മദ്. വിറക്കും ആർക്കാരും. കാരണം എന്താ വെച്ചാൽ അറിയോ, മലപ്പുറത്തിന്റെ സുൽത്താൻ തന്നെ ചങ്ങായി. കോൺഗ്രസിൽ അങ്ങനത്തെ ഒരു നേതാവിനെ നിങ്ങൾ കാണിച്ചെന്നാല് ഉമ്മൻചാണ്ടി സാഹിബ് അല്ലാതെ വേറൊരു നേതാവ് ആരാണ് കോൺഗ്രസിലുള്ളത് ആര്യാടൻ മുഹമ്മദിന്റെ? അത് ഞങ്ങളുടെ മുത്താണ്. ആ മുത്തിന്റെ മകനാണ് ഇവിടെ മത്സരിക്കുന്നത്, ആര്യാടൻ ഷൗക്കത്ത്. നിലമ്പൂരത്തെ ഓരോ തരി മണലിനും കൂടി അറിയാം ഷൗക്കത്ത് ആരാണെന്ന്. നിലമ്പൂരുകാരനാണ്. അവിടെ ജനിച്ച് വളർന്ന് കളിച്ച് വളർന്നവനാണ്. അവിടുത്തെ സാധാരണക്കാരന്റെ മനസ്സും ഓലൊക്കെ മനസ്സിലുള്ള ഒരാളാണ് ആര്യാടൻ ഷൗക്കത്ത്. ആ ഷൗക്കത്ത് അവിടെ ജയിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാടാ ഞങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്നത്? ഇങ്ങളെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാല് അക്രമത്തിന്റെ രാഷ്ട്രീയം ഞങ്ങളുടെ. ഇനി ഒരു കാര്യം കൂടി നിങ്ങളോട് പറയണം. ഞാൻ ഇത്രയും നേരം നിങ്ങളോട് സംസാരിച്ചല്ലോ. ഞാൻ നിലമ്പൂരിൽ എൻ്റെ സുഹൃത്തുക്കളുണ്ട്, എൻ്റെ കച്ചവടക്കാരുണ്ട്, റിയൽ എസ്റ്റേറ്റിലും മറ്റും ബന്ധപ്പെട്ട ആൾക്കാർക്കൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ഷൗക്കത്ത് ജയിക്കുന്ന പറഞ്ഞത്. എൻ്റെ കുടുംബങ്ങളുണ്ട് അവിടെ, ചന്തക്കുന്ന് ടൗണിലുണ്ട്, നിലമ്പൂരുണ്ട്, മമ്പാടുണ്ട്, ചുങ്കത്തറുണ്ട്. അവിടെയൊക്കെ ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞത് ആര്യാടൻ ഷൗക്കത്ത് ജയിക്കണം, ഓനാണ് അതിന് അതിനില്ല കഴിവില്ല ആള് എന്നുള്ളതാണ് അവിടുത്തെ ആൾക്കാർ പറയുന്നത്. ഇനി നിങ്ങളോട് എനിക്ക് പറയാനുള്ളതേ, ഞാൻ ഈ പറഞ്ഞതൊന്നും സത്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമുണ്ട് എന്നിട്ട് വെറ്റുവെക്കാം. ഇരുപത്തയ്യായിരം റുപ്യക്ക് ഞങ്ങളേറ്റ് വെച്ചേക്കാം. ഡോളർ കരീം തയ്യാറാ, ഉണ്ടെങ്കിൽ വെച്ചോളി. ഇപ്പൊ ഇജ്ജൊക്കെ ഇപ്പോഴും ഇരിക്കണുണ്ടല്ലോ, ഉണ്ടെങ്കിൽ ഇപ്പൊ വെച്ചോ, ധൈര്യം ഉണ്ടെങ്കിൽ വെച്ചോ. ഇരുപത്തി അയ്യായിരത്തിന്റെ അടുത്ത് വോട്ടുണ്ടാവും. ഇരുപത് മുതൽ ഇരുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ബഹുമാനപ്പെട്ട ഞങ്ങളെ ബാവുട്ടി ജയിച്ചിട്ടില്ലെങ്കിൽ അന്ന് ഞങ്ങൾ യു ഡി എഫുകാർ നിങ്ങൾ പറയുന്നിടത്ത് പോകും. കാരണം.